അച്ഛനെ പറ്റി എനിക്ക് വർണ്ണിക്കാൻ ആ, പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ തേനിന്റെ മധുരം എങ്ങനെ ഇരിക്കുകയെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല, അത് രുചിച്ച് തന്നെ അറിയണം. അപ്പോൾ അതുപോലെ ഈ സജ്ജനങ്ങളുടെ മഹത്വം എന്ന് പറയുന്നത് ആ, ഇന്ന് ഈ കലിയുഗത്തിൽ ആ, കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കലിയുഗത്തിൽ എപ്പോഴും ഒരു നന്മയുടെ പ്രകാശമായി റേഡിയേറ്റ് ചെയ്യുന്ന ഒരു എനർജി സോഴ്സാണ്, ഒരു കോസ്മിക് ക്യൂബാണ് ഈ ആ, നമ്മുടെ എല്ലാവരുടെയും ഒപ്പം ഇരിക്കുന്ന ഫാദർ ഇരുമ്പനക്കൽ അച്ഛൻ. അച്ഛനെ എനിക്ക് സമ്മാനിക്കുന്നത് നരേന്ദ്രമോദിജിയുടെ ഏറ്റവും പ്രിയപ്പെട്ട നരേന്ദ്രമോദിജിയുടെ കൂടെ ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ച് ഇപ്പോഴും ആ, ഓഫീസിൽ കയറി ചെന്നാൽ ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഈ രാജ്യത്ത് പേര് വിളിച്ച് പറയുന്ന, എടുത്തു വിളിക്കുന്ന, സിമ്പിളായിട്ടിരിക്കുന്ന ഈ മുത്തൂജി. പക്ഷേ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഞാൻ ഇവിടെ നിന്ന് ഒരു പിടി ചോറ് കഴിക്കും. ഞാൻ ഗോകുലത്തിലാണ് താമസിക്കാറെങ്കിലും, കാരണം ഒരു സഹോദരന്റെ, ഒരു ഒരു സുഹൃത്തിന്റെ ഒരു എല്ലാ ആ ഒരു ഫീൽ. കാരണം ഇന്ന് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിൽ നിന്നാണ് ഞാൻ ഇവിടെ ഓടി വന്നത് ബാംഗ്ലൂർ, just because of him, just because of his love, just because of his certain qualities. നമ്മളുടെ ക്വാളിറ്റികൾ എന്ന് പറയുന്നത് നമ്മളുടെ ക്യാരക്ടറിലൂടെയാണ് അത് റിഫ്ലക്ട് ചെയ്യുന്നത്. എല്ലാവർക്കും ഇന്നത് കാണിക്കാൻ പറ്റുന്നുണ്ട്. ഇത് ഇദ്ദേഹം എന്നെ ഫോഴ്സ് ചെയ്ത ഏറ്റവും വലിയ കാര്യം, we actually we are fighting against drug mafia. ഇന്ന് നമ്മുടെ സമൂഹത്തിന്റെ എല്ലാ നാശത്തിന്റെയും കാരണമായി പ്രവർത്തിക്കുന്ന ഈ ഡ്രഗ് മാഫിയക്കെതിരെ ഒരു സ്റ്റെപ്പ് എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആദ്യം അച്ഛൻ ഞാനുമായിട്ടുള്ള ഇന്ററാക്ഷൻ സ്റ്റാർട്ട് ചെയ്തത്. അത് ആ, അച്ഛൻ പറഞ്ഞത് നമ്മുടെ സഭയിലെ തന്നെ കുട്ടികളെ, നമ്മുടെ സമൂഹത്തിലെ കുട്ടികളെ ഇവർ ഈ രീതിയിൽ കൊണ്ടുവന്നു. അച്ഛനെ ഞാൻ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. അച്ഛൻ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇവിടുത്തെ മയക്കുമരുന്ന് മാഫിയയുടെ ആ ഡാർക്ക് ലോകം എങ്ങനെ ഇരിക്കണം, അതിനകത്ത് കയറി കഴിഞ്ഞാൽ ജീവനോട് ഇറങ്ങാൻ പറ്റില്ല. അപ്പൊ അച്ഛനത് പിന്നീട് പറഞ്ഞു തരും. അച്ഛൻ അവിടെ കൊണ്ട് കാണിച്ചു കൊടുത്തു. അച്ഛൻ അതൊരു വീഡിയോ ഡോക്യുമെന്റ് ആക്കണം, കൂടെ ഉള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം എന്ന്. അതും അച്ഛന് സാധിച്ചു. പക്ഷെ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ഇപ്പം നമ്മുടെ ഒരു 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 കോമൺ എനിമി എന്ന് പറയുന്നത് ഡ്രഗ് മാഫിയാണ്. നയൻറ്റീൻ ഫിഫ്റ്റീസിൽ ചൈന ആ, ടിബറ്റിനെ കീ- കീഴടക്കേണ്ട ഒരു ഒരു സ്ട്രാറ്റജി ഇട്ട സമയത്ത് അവിടെയുള്ള യുവാക്കളെ എല്ലാം നശിപ്പിക്കാൻ വേണ്ടി ചൈന ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു അതേ സ്ട്രാറ്റജിയാണ് ഇവിടെ ഇപ്പോൾ കേരളത്തിൽ വന്നിരിക്കുന്നത്. അപ്പം കേരളത്തിലെ കുട്ടികൾ, അതായത് യങ്സ്റ്റേഴ്സ് ആണ് ഫ്യൂച്ചർ എന്ന് പറയുന്നത്, അവരുടെ ബ്രെയിൻ കംപ്ലീറ്റ് ആയി ഇത് നശിപ്പിക്കും. അവർക്കൊരു മൂന്നര നാല് വർഷത്തിനുള്ളിൽ അവരുടെ ഇമ്മ്യൂണിറ്റി ഇല്ലാണ്ടാവും.